Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
Wayanad ഉരുൾപൊട്ടലിനെ തുടർന്ന് ചാലിയാറിലൂടെ ഒഴുകിയെത്തി ചുങ്കത്തറ പൂക്കോട്ടുമണ്ണ റെഗുലേറ്റർ കം ബ്രിഡ്ജിൽ വന്നടിഞ്ഞ മരത്തടികൾ നീക്കം ചെയ്തു. ട്രോമാ കെയർ പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് മരങ്ങൾ വെട്ടിമാറ്റിയത്.
നിരവധി മരത്തടികളാണ് റെഗുലേറ്റർ കം ബ്രിഡ്ജിൽ വന്ന് അടിഞ്ഞിരുന്നത്. ഇത് പാലത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയായിരുന്നു. ഉരുൾപൊട്ടലിൽ അകപ്പെട്ടവരുടെ മൃതദേഹങ്ങളും ഈ ഭാഗത്തു നിന്ന് കിട്ടുന്നുണ്ട്. ഇതോടെയാണ് താലൂക്ക് ഭരണകൂടം, ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത്, ഇറിഗേഷൻ വകുപ്പ് എന്നിവരുടെ മേൽനോട്ടത്തിൽ ട്രോമാ കെയർ പ്രവർത്തകർ സാഹസികമായി പുഴയിൽ നിന്നും മരത്തടികൾ വെട്ടിമാറ്റിയത്. ട്രോമാ കെയർ ജില്ലാ സെക്രട്ടറി കെ പി പ്രതീഷ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ അഷ്റഫ് WANDOOR, ബാബു മാത്യു, മുജീബ് PANDIKKAD, ജബ്ബാർ പെരിന്തൽമണ്ണ എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ യൂണിറ്റുകളിൽ നിന്നെത്തിയ പ്രവർത്തകരാണ് പ്രവർത്തനത്തിൽ പങ്കെടുത്തത്. East Live, Edakkara.